ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഞാൻ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ട് വന്നതാണ്, പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങ് പൊട്ടി ഇതായിപ്പോയി. എനിക്ക് തന്നെ അറിയാം മറ്റുള്ളവരുടെ ദൃഷ്ടിയാ. അപ്പൊ ഞാൻ വളർന്നു വരുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണാണ്. ഒന്നുമില്ലാത്തിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും എനിക്ക് ഇവിടം വരെ എത്താൻ പറ്റിയ എൻ്റെ കണ്ണാണ്. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ ബിസിനസ് പൊട്ടിപ്പോയെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു കാര്യമാണ്. പക്ഷേ അതിന് നമുക്ക് ഫെങ്ഷുയിൽ ഒരു റെമഡി ഉണ്ട്. റെമഡി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടർക്കിഷ് ബ്ലൂ I എന്ന് പറയുന്നിട്ട് ഉള്ള ഒരു ടൂള്. അത് മറ്റുള്ളവരുടെ ദൃഷ്ടി നമ്മളുടെ വീട്ടിലേക്കോ പതിക്കാതിരിക്കാൻ അല്ലെങ്കിൽ വ്യക്തിയിലോട്ടോ പതിക്കാതിരിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു ടർക്കിഷ് ബ്ലൂ I നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് സമീപത്ത് ഹാങ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടില്ല എന്ന് പറയുന്നു. അപ്പം വ്യക്തിക്കാണെങ്കിലോ ഇതിന്റെ ചെറിയ മുത്തുകളൊക്കെ ഉണ്ട്, അത് നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലൊക്കെ കൊരുത്ത് കൈവശം സൂക്ഷിക്കാം. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇത് മാലയിൽ കൊരുത്ത് ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് കടബാധ്യത. കടബാധ്യതയ്ക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് വാസ്തുവിൽ. അപ്പോഴത്തേക്ക് അതല്ലാതെ വാസ്തുപ്രകാരം അല്ലാതെയും കടബാധ്യതയ്ക്ക് കാരണമുണ്ട്. ഒരുത്തന്റെ പിടിപ്പുകേട് കൊണ്ട് കയ്യിലിരുന്ന പൈസ പോയി, അങ്ങനെ കടബാധ്യത ഉണ്ടായി. അല്ലെങ്കിൽ അറിയാൻ വയ്യാത്തൊരു ബിസിനസ്സിൽ ചെന്ന് ചാടി കടബാധ്യത ഉണ്ടായി. അല്ലെങ്കിൽ ബിസിനസ് എന്താണെന്ന് അറിയാത്ത ഒരാൾ ഒരു രാവിലെ സുപ്രഭാതത്തിൽ ബിസിനസ്സിൽ ഇറങ്ങി കടബാധ്യത ഉണ്ട്. അങ്ങനെ കടബാധ്യതയ്ക്ക് കാരണങ്ങൾ പലതുണ്ട്. വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം കടബാധ്യതയ്ക്കുള്ള 2-3 കാരണങ്ങളും അതിന്റെ പരിഹാരങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ നമുക്കൊരു 8 ദിക്കുകളുണ്ട്. സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, 4 corner. South east corner, south west corner, north west corner, north east corner. തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, അങ്ങനെ 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനം. അപ്പൊ കടബാധ്യതയ്ക്കുള്ള കാരണം ഒന്ന് പറയാം. ഒരു വീട് വെച്ചു, വീടിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയില്ല. നമ്മളുടെ വീടിനെടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ കടബാധ്യത ഉണ്ടാവും. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിനെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ ഇത്രയും ഭാഗം ഇവരുടെ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നൊരു കാന്തിക ഊർജം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നെന്നാ പറയുന്നത്. ഈ വീട്ടിൽ ഈ സ്റ്റോറിങ് നടക്കുമോ? ഇല്ല. കാരണം അവിടെ മൂല ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത് കടബാധ്യതയ്ക്കുള്ള ഒരു കാരണമാണ് വാസ്തുപ്രകാരം. ഓക്കെ, ഈ ഒരു പ്രശ്നം ആ വീട്ടിലില്ല, എന്നിട്ടും ആ വീട്ടിൽ കടബാധ്യതയുണ്ട്. അതിനെന്താകാൻ കാരണം എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അപ്പം ഇത് അവിടെ ഇല്ല, കന്നിമൂലമുള്ള വീടാണ്, ഇവിടെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഈ വീടിന്റെ തെക്ക് കിഴക്ക് മൂല ഇല്ല.
അങ്ങനെയാണെങ്കിലും ഈ വീട്ടിൽ കടബാധ്യത ഉണ്ടാവും. കാരണം ഫെങ്ഷുയി പ്രകാരം സമ്പത്തിന്റെ ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗമാണ്. ഇപ്പൊ തെക്ക് കിഴക്ക് നഷ്ടപ്പെട്ടു പോയ വീടെന്ന് പറഞ്ഞാൽ ഫെങ്ഷുയി പ്രകാരം സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. തെക്ക് കിഴക്ക് ഇവിടെ നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷെ തെക്ക് കിഴക്ക് ഭാഗത്ത് അവർക്കൊരു ടോയ്ലറ്റ് ഉണ്ട്, കടബാധ്യത ഉണ്ടാവും. തെക്ക് കിഴക്ക് നഷ്ടപ്പെട്ടും പോയിട്ടില്ല, തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റുമില്ല. പക്ഷേ ഈ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇവർക്ക് ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്. ഇപ്പൊ ചില വീട്ടിലെ ആൾക്കാർ പറയും, സാറേ തെക്ക് കിഴക്കല്ല, തെക്ക് കിഴക്കെന്ന് പറയുന്നത് ഇവിടെ ഈ മൂലയല്ലേ സാറേ, തെക്ക് കിഴക്കെന്ന് പറയുന്നത് ഇവിടെയല്ലേ, അവിടെയല്ലേ സാറേ നമുക്ക് ടോയ്ലറ്റ് ഉള്ള സെപ്റ്റിക് ടാങ്ക് ഉള്ളത്. സെപ്റ്റിക് ടാങ്ക് ഉള്ളത് ഇവിടെയാണ്. ഇവരെ വീടിനെ കറക്റ്റ് 9 തിരിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന 45 ഡിഗ്രിക്കകത്ത് എവിടെ സെപ്റ്റിക് ടാങ്ക് വന്നാലും അവർക്ക് കടബാധ്യതയ്ക്കുള്ള സാധ്യത ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം ഈ മൂലയിൽ തന്നെ വരണമെന്നില്ല, ഈ 45 ഡിഗ്രിക്കകത്ത് ഇവിടെ വന്നാലും സെപ്റ്റിക് ടാങ്ക് ഇവിടെ വന്നാലും കടബാധ്യതയാവും. ഇത് ഒരുപാട് ഒരുപാട് വീടുകൾ നോക്കി അവരുടെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്കിതിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് സമീപത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളുടെയോ ഒരു 10 വീടുകൾ നിങ്ങളെടുത്ത് ഇത് പരിശോധിച്ച് നോക്കൂ. ഇതുള്ള വീടുകളിൽ ബഹുഭൂരിപക്ഷം വീടുകളിലും ഈ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ കടബാധ്യതയ്ക്കുള്ള കാരണങ്ങളെ പറഞ്ഞു. ഒന്ന് കന്നി പോയാൽ, ഒന്ന് പിന്നെ ഇവിടെ ടോയ്ലറ്റ് വന്നാൽ ഒക്കെ കടബാധ്യതയ്ക്കുള്ള കാരണമുണ്ടാവും. അടുത്ത വേറൊരു കാരണം, ഇവിടെ ഒരു കിണർ വന്നു, അതും കടബാധ്യതയ്ക്ക് കാരണമാവും. ഇവിടെ ഒരു കിണർ വന്നു, അതും കടബാധ്യതയ്ക്ക് കാരണമാവും. ഇവിടെ കിണറുണ്ടെങ്കിലും കടബാധ്യത ഉണ്ടാവും, ഇവിടെ കിണറുണ്ടെങ്കിലും കടബാധ്യത ഉണ്ടാവും. ഇനി ഇവിടെ നിങ്ങളുടെ വീട് വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പലതരത്തിലുള്ള ഭൂമിയാണല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മലയോര പ്രദേശത്തുള്ള ഒരു ഭൂമി, ഈ കന്നിമൂല ഭാഗം ഇവിടെ മൊത്തം അങ്ങ് താന്ന് കിടക്കുകയാണ്, ഒരു അഗാധമായ ഗർത്തം പോലെ കിടക്കുക. അല്ലെങ്കിൽ അഗാധമായ ഗർത്തമൊന്നും വേണ്ട, ഒരു 10 അടി താഴ്ചയിലൊരു കുഴിയായിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ 3 അടി താഴ്ചയിലൊരു കുഴിയായിട്ട് കിടക്കുകയാണ്. അവിടെയും പൈസ നിൽക്കത്തില്ല, കടബാധ്യത ഉണ്ടാവും. ഇനി ഇതിനേക്കാളൊക്കെ ഇതൊന്നുമില്ല, ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ല, ഈ പറയുന്ന വീടിന്റെ വാസ്തുപ്രകാരം ഇതൊന്നും ബാധിച്ചിട്ടില്ല, എന്നിട്ടും കടബാധ്യത ഉണ്ട് എന്ന് കരുതുക. അതെന്തുകൊണ്ടായിരിക്കാം എന്നുള്ള മറ്റൊരു റീസൺ കൂടെ പറയാം. ഇത് സൗത്ത് ഈസ്റ്റ് ആണല്ലോ, ഇത് ഇവരുടെ പ്രധാന വാതിലാണെന്ന് വെച്ചോ. ഞാൻ എക്സാമ്പിളാ പറയുന്നത്. ഇവരുടെ വാതിലില് ഇവിടെ നിൽക്കുന്ന നക്ഷത്രം 9 7 ആണെന്ന് കരുതുക. ഈ വീട്ടിൽ കടബാധ്യത ഉണ്ടാവും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 7 എന്ന് പറയുന്ന ആള് പ്രശ്നക്കാരനാണ്. ഇതൊരു നക്ഷത്രമാണ്. നിങ്ങളുടെ വീടിന്റെ ഓരോ ദിക്കിലും ഈ പറയപ്പെടുന്ന നക്ഷത്രങ്ങളുണ്ട്. ഇപ്പം ഇത് ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, ഈ നക്ഷത്രങ്ങൾ തന്നെ വരണമെന്നില്ല, പല പല നക്ഷത്രങ്ങളായിട്ട് ഇങ്ങനെ പല ദിക്കുകളിലും എല്ലാ വീട്ടിലും ഉണ്ട്. ഒരു വീട്ടിലും ഇല്ലാതില്ല. ഒരു മുറി കടയിലായാലും ശരി തന്നെ, ഒരു വീട്ടിലായാലും ശരി തന്നെ, എല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള പല പല രീതിയിൽ നക്ഷത്രങ്ങളുണ്ട്.
അപ്പം അത് ഓരോ വീട്ടിനും വ്യത്യസ്തമായിരിക്കുമെന്നേ ഉള്ളൂ. ഇത് ഈ ഓർഡറിലൊന്നും വരണമെന്നൊരു നിർബന്ധമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു 9 ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ എഴുതിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ എൻട്രൻസിൽ ഒരു 9-7 കോമ്പിനേഷനാണ് നിൽക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രധാന ഡോറാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ മറ്റുള്ളവർ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് പോവും, നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടാവും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർ അല്ല നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു നക്ഷത്രം, നിങ്ങളുടെ വാതിൽ ഇവിടെയല്ല. ഇവിടെ തന്നെ നിങ്ങളുടെ സ്റ്റാർ നിൽക്കുന്നത് ഇത് തന്നെയാണ്, 9-7 തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ വാതിൽ ഇവിടെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റൂമിലാണ് കിടക്കുന്നതെങ്കിലും കടബാധ്യത ഉണ്ടാകും. കാരണം കിടക്കുന്നതിലാണ് 7-ലാണ്. അപ്പം ഇതൊക്കെ കടബാധ്യതയ്ക്ക് കാരണമാണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഫോൺ വിളിച്ച് ചോദിച്ചെന്നും പറഞ്ഞൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് ഓരോ വീട്ടിലും ചെന്ന് വീടിന്റെ കൃത്യമായുള്ള പ്ലാനും അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പരും എടുത്ത് അതിനെ അവിടെ ഇരുന്ന് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്കിത് അവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്തരം കാരണങ്ങൾ കൊണ്ടും കടബാധ്യത ഉണ്ടാവാം. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പിടിപ്പില്ലാത്ത ബിസിനസ് ചെയ്ത് കടബാധ്യത ഉണ്ടാവാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണർ നമ്മളെ പറ്റിച്ചാൽ കടബാധ്യത ഉണ്ടാവാം. അങ്ങനെ കടബാധ്യതയ്ക്കുള്ള കാരണങ്ങൾ പലതാണ്. അതിനപ്പുറത്തേക്ക് വീടിന്റെ വാസ്തുപ്രകാരം ദോഷങ്ങളുണ്ടെങ്കിലും കടബാധ്യത ഉണ്ടാവാം. അതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ ഏത് രീതിയിൽ വരാമെന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇത്തരത്തിൽ കടബാധ്യതകളുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മനസ്സിലാക്കുക, ഒരു നല്ല ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് കാണുക. നിങ്ങൾക്ക് കടബാധ്യത ഒന്നുമില്ല, നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്, നിങ്ങൾക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് കരുതുക. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു സയൻസ് പറഞ്ഞപ്പോൾ ഇതിൽ ചില വസ്തുതകളുണ്ട്, ചില സത്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വിളിച്ച് നിങ്ങളുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തൊന്ന് കയ്യിൽ വെക്കുക. കാരണം നിങ്ങളുടെ വീടിന്റെ ഓരോ ദിക്കിലും വർഷാവർഷം നക്ഷത്രങ്ങൾ മാറി വരുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു സമയത്ത്, ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പടിഞ്ഞാറ് വശത്ത് ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം 5 ആണ്. 5 എന്ന് പറയുമ്പോൾ ഈ 5-2 എന്ന് പറയുന്ന നക്ഷത്രം വീട് വെച്ചപ്പോ വന്നതാണ്. ഇത് ഇതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഈ വർഷം കയറി വന്ന നക്ഷത്രം ഏതാണ്? 5 ആണ്. നിങ്ങൾ നല്ല സ്മൂത്തിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഈ നിങ്ങളുടെ വാതിൽ ഇവിടെ ആയിരുന്നു വന്നിരുന്നത്. ഈ ഒരു ഒറ്റ നക്ഷത്രം മതി ഒരു വർഷം കൊണ്ട് നമ്മൾ നേരെ താഴേക്ക് പോവാൻ. അപ്പം നമ്മളത് മനസ്സിലാക്കുക, ഈ നക്ഷത്രം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ നക്ഷത്രങ്ങൾ എവിടെയൊക്കെ വരും, അതെന്താണെന്ന് മനസ്സിലാക്കുക. എല്ലാ വർഷവും നക്ഷത്രങ്ങൾ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ട് വരികയാണ്. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നേരത്തെ കൂട്ടി നമുക്ക് ഈ നക്ഷത്രങ്ങളെല്ലാം മനസ്സിലാക്കാനും അതിന്റെ റെമഡി ചെയ്യാനും പറ്റും. ഇപ്പൊ ഇവിടെ 5 വന്നിട്ടുണ്ട്. ഈ 5-നെ നമുക്ക് മാറ്റാം. നിങ്ങൾ 5 5 വരണ്ട പോ എന്ന് പറയാനൊന്നും പറ്റൂല. 5 ഓൾറെഡി അവിടെ വരും. പക്ഷേ ഇതിന്റെ റെമഡി നമുക്ക് ചെയ്യാൻ പറ്റും. 5 എന്ന് പറയുന്നത് എന്താണ്? ഒരു എലമെന്റ് ആണ്. അതായത് 5 എലമെന്റ്സിലുള്ള ഒരു എലമെന്റ് ആണ് 5. ആ 5-നെ വീക്കാക്കാനായിട്ട് മറ്റൊരു എലമെന്റ് ഉണ്ടല്ലോ. ആ എലമെന്റ് അവിടെ ഉപയോഗിച്ചാൽ പോരെ? അതിന്റെ ശക്തി ഇതാവൂലേ, കുറയൂലേ? കുറയുമ്പോഴത്തേക്ക് ആ ദോഷവും കുറയൂലേ? അപ്പൊ അതുപോലെ ഇപ്പൊ ഇവിടെ 5 വന്നെന്ന് പറഞ്ഞു, നേരെ ഒരു 9 ഇതാ ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോഴും.
ഇവിടെ ഇത് എവിടുത്തെ ഭാഗമാണ്? തെക്ക് പടിഞ്ഞാറ് ഭാഗം. 9 വന്നിട്ടുണ്ട്. ഈ 9 എന്താണ്? സമ്പത്താണ്. അപ്പൊ നമുക്കിവിടെ സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും ഇതിനെ എൻഹാൻസ് ചെയ്താൽ. അപ്പോ നല്ലതുമുണ്ട് മോശവുമുണ്ട്. നല്ല നക്ഷത്രങ്ങളാണെങ്കിൽ ഇതിന്റെ ഗുണം കിട്ടാൻ വേണ്ടുന്ന കാര്യങ്ങൾ ഈ റൂമിനകത്ത് നമുക്ക് ചെയ്യാം. ഇതിന്റെ ദോഷം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ഇവിടെയും ചെയ്യാം. അങ്ങനെ എല്ലാ ദിക്കിലും വരുന്നുണ്ട് സ്റ്റാറുകൾ. അതിനെ നമ്മൾ ഒന്ന് കറക്റ്റ് ചെയ്യാം. വർഷത്തിൽ ഒരൊറ്റ ദിവസം അല്ലെങ്കിൽ വർഷത്തിൽ ഒരു മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ ഇതിനൊന്ന് കറക്റ്റ് ചെയ്യാൻ. പക്ഷെ നമ്മുടെ ജീവിതം മാറി മറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോവാം. അപ്പൊ ചിലർ ഈ പ്രോഗ്രാമൊക്കെ ആദ്യമായിട്ട് കാണുകയായിരിക്കും. അപ്പൊ ഫെങ്ഷുയുടെ ചില ചിത്രങ്ങളും രൂപങ്ങളും നമ്മളുടെ സ്വീകരണ മുറിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ചില നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇത് ഞാൻ ഒരാൾ പറയുന്നതല്ല, 5000-ത്തോളം വർഷം പഴക്കമുള്ള ഒരു സയൻസാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. ഇത് ലോകമെമ്പാടും ഇന്ന് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും ചെയ്യുന്നത് മറ്റുള്ളവരടുത്ത് പറയുന്നില്ല. ഇപ്പൊ ഒരു വീട്ടിൽ കൺസൾട്ടിങ്ങിന് ചെന്നു, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നമ്മൾ ഇത് ഫെങ്ഷുയി ടൂൾസ് സെറ്റ് ചെയ്യാനായിട്ട് ചെന്നു, ഒരു ടൂൾസ് വെച്ചു, ആ സാറേ ഇത് ഇന്ന ആവശ്യത്തിനുള്ളതായിരുന്നു ഇല്ലേ, ഇന്ന ബന്ധുവിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഇത് ഇരിപ്പുണ്ടായിരുന്നു, അവർ നല്ല സാമ്പത്തികമായിട്ടൊക്കെ നല്ല നേട്ടമുള്ളവരാ, പക്ഷെ അവർ പറഞ്ഞില്ല ഇതുകൊണ്ടാ ഫെങ്ഷുയി ചെയ്തിരിക്കുന്നതാണെന്ന് പറഞ്ഞില്ല. അവർ ചോദിച്ചപ്പോൾ ഇങ്ങനെ കണ്ടു കൗതുകത്തിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണെന്നേ പറഞ്ഞുള്ളൂ. പലരും ഇതിന്റെ നേട്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, പക്ഷെ അവർ മറ്റുള്ളവരടുത്ത് പറയില്ല. അപ്പൊ ചില ടൂൾ, ഒന്ന് ട്രാവലിംഗ് ബുദ്ധ. ഇത് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധ നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിൽ നിന്നും ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കുന്നത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരും. ഇതൊരു ബ്ലൂ I ആണ്, ബ്ലൂ I. ഇത് മറ്റുള്ളവരുടെ ദൃഷ്ടി നമുക്ക് തട്ടാതെ പ്രധാന വാതിലിന്റെ സമീപത്ത് വെക്കാം. ഇത് ഒരു ജോഡി മണ്ടേരിയൻ ഡക്കാണ്. ഇത് വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കാൻ വെക്കാം, ഭാര്യയും ഭർത്താവും നല്ല ഐക്യത്തിൽ പോകാനായിട്ട് വെക്കാം. ഇതൊരു 5 എലമെന്റ് പഗോഡയാണ്. ഞാനിപ്പോ സംസാരിച്ചത് വെസ്റ്റിൽ വന്നിരിക്കുന്ന 5, അതിന്റെ ഉത്തമ പരിഹാരം 5 എലമെന്റ് പഗോഡ. അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ദോഷത്തിന് പരിഹാരമാവും. ഈ ടൂളുകൾ കാണിക്കുന്നത് നിങ്ങൾ എൻ്റെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയല്ല കേട്ടാ. ഈ ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാന്നുള്ളത് കാണിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൊറിയറായിട്ട് അയച്ചു തരും. ഓക്കെ, അടുത്തത് പഗോഡ ടവർ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് പഗോഡ ടവറാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി വേറെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ 9 വന്നിട്ടുണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെന്ന് പറഞ്ഞിട്ടില്ലേ, അതിനൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചില സാധനങ്ങൾ, ingot, Chinese coin, citrine, copper coin, അങ്ങനെയുള്ള സാധനങ്ങൾ ഒരു വെൽത്ത് ബേസ് ആയിട്ട് വെച്ചുകൊണ്ട് നമുക്കിതിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും ഈ സയൻസുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളുടെ പ്രശ്നം എന്താണ്? നമ്മൾക്കിതിനെപ്പറ്റി അറിയില്ല. അറിയാത്തത് കൊണ്ട് നമ്മളിത് ചെയ്യുന്നില്ല. അറിഞ്ഞവർ ചെയ്യുന്നു, അവർ വിജയിക്കുന്നു. അപ്പോൾ ഈ ഒരു സയൻസ് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.